ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
കളക്ടറും ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഒരേ മനസ്സോടെ ശുചീകരണത്തിനിറങ്ങിയപ്പോൾ കളക്ടറേറ്റും പരിസരവും വീണ്ടും ക്ലീൻ. മാലിന്യമുക്ത നവകേരള ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണം ദിനചര്യയാക്കണമെന്നും ഓഫീസും പരിസരവും വൃത്തിയാക്കേണ്ടത് ഓരോ ഉദ്യോഗസ്ഥന്റെയും ഉത്തരവാദിത്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കളക്ടറും ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഒരേ മനസ്സോടെ ശുചീകരണത്തിനിറങ്ങിയപ്പോൾ കളക്ടറേറ്റും പരിസരവും വീണ്ടും ക്ലീനായി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ ശുചീകരണം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണം ദിനചര്യയാക്കണമെന്നും ഓഫീസും പരിസരവും വൃത്തിയാക്കേണ്ടത് ഓരോ ഉദ്യോഗസ്ഥന്റെയും ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ദിവസത്തേക്ക് മാത്രമുള്ള ശുചീകരണ പ്രവർത്തനമല്ല, വരും ദിവസങ്ങളിലും പരിസര ശുചിത്വം നിലനിർത്തണമെന്നും ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകളും വൃത്തിയായി സൂക്ഷിക്കണമെന്നും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു.
മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞ ഒരു ചിട്ടയാക്കണം. നമ്മുടെ ഒരു ജീവിത ശൈലിയാക്കി മാറ്റിയാൽ മാത്രമേ ഇനി നമുക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ പ്ലാസ്റ്റിക് തരംതിരിച്ചു കൊടുക്കുന്നതിനും വേസ്റ്റ് ബയോഡീഗ്രേഡബിൾ ആയത് കമ്പോസ്റ്റാക്കി മാറ്റുന്നതിനും പ്ലാസ്റ്റിക് തരംതിരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കുന്നതും, അതുപോലെ എല്ലാവരും തന്നെ നമ്മുടെ വീടുകളിൽ നിന്ന് ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ ഏഹ്, കൊടുക്കുകയും വേണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു വളരെ വലിയൊരു മാറ്റം ഉണ്ടാകും. ഏതൊരു കോർപ്പറേറ്റ് ഓഫീസിലും പോകുമ്പോൾ നമുക്ക് മ- പെട്ടെന്ന് സ്ട്രൈക്കിംഗ് ആയിട്ട് കാണുന്നത് അവിടുത്തെ ക്ലീൻനെസ്, നീറ്റ്നെസ് ആണ്. നമ്മളെക്കാളും കുറഞ്ഞ ശമ്പളത്തിൽ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് ഓഫീസുകളെല്ലാം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ഓഫീസുകൾ ക്ലീൻ ചെയ്യാൻ പറ്റാത്തത്? അതുകൊണ്ട് ഇന്ന് തുടങ്ങുന്നത് ഓരോ ദിവസവും നമ്മുടെ ഭാഗമാക്കണം, ഓരോ ഉദ്യോഗസ്ഥന്റെയും ഉത്തരവാദിത്തമാക്കണം.
സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കൽ, മാലിന്യം നീക്കം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടന്നത്. കളക്ട്രേറ്റിലെ പോസ്റ്ററുകളും നീക്കം ചെയ്തു. ചടങ്ങിൽ ഹരിത സഹായ സ്ഥാപനം സോഷ്യോ ഇക്കണോമിക് യൂണിറ്റ് ഫൗണ്ടേഷൻ സംഭാവന ചെയ്ത ബോട്ടിൽ ബൂത്ത് ജില്ലാ കളക്ടർക്ക് കൈമാറി. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. A D M N M Mehrali, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പ്രീതി മേനോൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, മഞ്ചേരി, മലപ്പുറം നഗരസഭ ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, മലപ്പുറം നഗരസഭ ഹരിതകർമ്മസേന, കൂട്ടിലങ്ങാടി, ഒതുക്കുങ്ങൽ, കോഡൂർ, മങ്കട, പൊന്മള എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മസേന, മങ്കട ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങൾ, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് പ്രതിനിധികൾ, green worms S E U F പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.